നമസ്കാരം, പ്രധാന വാർത്തകളുമായി
Our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman. നിശബ്ദർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ശബ്ദം നൽകിയ വ്യക്തി എം ടിയെ അനുസ്മരിച്ച് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും.
കെട്ടിട വാടക ഓൺലൈൻ വഴി നടക്കുന്ന തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം.
കെട്ടിട വാടകയുമായി ബന്ധപ്പെട്ട് ഓൺലൈനിൽ പ്രചരിക്കുന്ന വഞ്ചനാപരമായ പരസ്യങ്ങളിൽ ആളുകൾ വീഴരുതെന്നും ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങൾക്ക് പൊതു മുന്നറിയിപ്പ് നൽകി. സൗദ് ബിൻ സക്കർ ഉസ്ബെക്കിസ്ഥാൻ സ്ഥാനപതിയുമായി കൂടിക്കാഴ്ച നടത്തി. സുപ്രീം കൗൺസിൽ അംഗവും റാസൽ ഖൈമ ഭരണാധികാരിയുമായ His Highness Sheikh Saud bin Saqr Al ഖാസ്മിയെ റിപ്പബ്ലിക്കിന്റെ ambassador Abdul Azeez Akulov Saqr bin Muhammad സിറ്റിയിലെ കൊട്ടാരത്തിൽ ഇന്ന് സ്വീകരിച്ചു.
Mohammed bin Zayed University for Humanities digital വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ ഡിജിറ്റൽ സ്കൂൾ.
ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ വഴക്കമുള്ള വിദ്യാഭ്യാസ രീതികൾ നൽകുന്നതിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള പഠന അവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമായി Mohammed bin Zayed University for Humanities digital സ്കൂളുമായി സഹകരണ കരാറിൽ ഒപ്പുവച്ചു. ഇ സിഗരറ്റ് ആരോഗ്യത്തിന് വില്ലനാകും, ശീലം മാറ്റിയില്ലെങ്കിൽ അപകടമേറെ, മുന്നറിയിപ്പുമായി എച്ച് എം സി. ഇ സിഗരറ്റുകൾ സുരക്ഷിതമെന്ന് കരുതുന്നവർക്ക് മുന്നറിയിപ്പുമായി ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ. ഇ സിഗരറ്റുകൾ, വേപ്പ് പേനകൾ, ചൂടാക്കിയ പുകയില ഉൽപ്പന്നങ്ങൾ, നിക്കോട്ടിൻ പൗച്ചുകൾ തുടങ്ങിയ ഇതര പുകയില ഉൽപ്പന്നങ്ങളുടെ അപകട സാധ്യതകൾക്കെതിരെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷന് കീഴിലുള്ള പുകയില നിയന്ത്രണ കേന്ദ്രമാണ് മുന്നറിയിപ്പ് നൽകിയത്.
സൗദി ബൗദ്ധിക സ്വത്തവകാശ അതോറിറ്റി ഡയറക്ടർ ബോർഡ് അധ്യക്ഷയായി ഷിഹാന അലസാസ് തുടരും.
സൗദി ബൗദ്ധിക സ്വത്തവകാശ അതോറിറ്റി പുനഃസംഘടിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് അധ്യക്ഷയായി ഷിഹാന അലാസാസ് തുടരും. അതോറിറ്റി പുനഃസംഘടിപ്പിക്കാനുള്ള രാജകീയ ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറപ്പെടുവിച്ചത്. മിമിക്രി താരവും നടനുമായ വസന്തൻ പൊന്നാനി അന്തരിച്ചു. വിട പറഞ്ഞത് ഖത്തറിന്റെ പ്രിയപ്പെട്ട കലാകാരൻ. മിമിക്രി കലാകാരനും നടനും ദീർഘകാലം ഖത്തറിൽ പ്രവാസിയുമായിരുന്ന പൊന്നാനി ഈശ്വരമംഗലം സ്വദേശിയായ പത്തുകണ്ടത്തിൽ വസന്തൻ നാട്ടിൽ അന്തരിച്ചു. അൻപത് വയസ്സായിരുന്നു. ഖത്തറിലെ സ്റ്റേജുകളിൽ നിരവധി പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
കോഴിക്കോട് കൊയിലാണ്ടിയിൽ വന്ദേ ഭാരത് തട്ടി സ്ത്രീ മരിച്ചു. മൃതദേഹം തിരിച്ചറിയാനാവാത്ത വിധത്തിൽ. ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
Melbourne Test Border Gavaskar Trophy Test പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയയ്ക്ക് മികച്ച തുടക്കം.
ഗൾഫ് കപ്പിൽ യു എ ഇക്കെതിരെ ജയം. ഓരോ കുവൈത്ത് താരത്തിനും നാലായിരം യു എസ് ഡോളർ സമ്മാനം.
ചാമ്പ്യൻസ് ട്രോഫി മത്സരം പ്രഖ്യാപിച്ചു. ഇന്ത്യ പാക് പോരാട്ടം ദുബായിൽ.
രാജ്യത്തിനു വേണ്ടി കളിക്കുന്നതാണ് കർത്തവ്യം, അവാർഡല്ല ലക്ഷ്യം. പ്രതികരണവുമായി മനു ഭാക്കർ.
ഖേൽ രത്ന പുരസ്കാര വിവാദത്തിൽ പ്രതികരണവുമായി മനു ഭാക്കർ. ഔദ്യോഗിക എക്സ് പേജിലാണ് മനു നിലപാട് വ്യക്തമാക്കിയത്. പന്ത്രണ്ട് അംഗങ്ങളടങ്ങിയ സെലക്ഷൻ കമ്മിറ്റി ഖേൽ രത്ന അവാർഡിനായി ശുപാർശ ചെയ്ത പട്ടികയിൽ മനു ഭാക്കർ ഇടം പിടിച്ചില്ല. ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.